കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊണ്ണൂറ് ശതമാനം സബ്സിഡിയോടുകൂടി കേരളത്തിലെ ഗ്രാമപഞ്ചായത്ത് പരിധികളിലെ മുഴുവൻ കുടുംബങ്ങൾക്കും പുതിയ വാട്ടർ കണക്ഷൻ നൽകുന്നതിനുള്ള ജൽജീവൻ മിഷൻ പദ്ധതി കേരളത്തിലെ എല്ലാ ജില്ലകളിലും രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആരംഭിച്ചത്. നിലവിൽ വാട്ടർ അതോറിറ്റിയിൽ നിന്നും പുതിയ വാട്ടർ കണക്ഷൻ എടുക്കുന്നതിന് ഏഴായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തി അയ്യായിരം രൂപയും അതിനു മുകളിലും പല പ്ലംബർമാരും അനധികൃതരായ ചില ഏജന്റുമാരും ഈടാക്കുന്നുണ്ട്. ഈ വാങ്ങുന്ന പണത്തിന് പല സ്ഥലങ്ങളിലും കൃത്യമായ രേഖകളോ രസീതോ നൽകാറില്ല. ഇത്തരത്തിൽ പുതിയ വാട്ടർ കണക്ഷൻ എടുക്കുമ്പോൾ ഉപഭോക്താക്കൾ പല ഇനത്തിലും കബളിപ്പിക്കലിന് ഇരയാകാറുണ്ട്. ഇത്തരം അനധികൃത ആളുകൾ പല ഇനത്തിലും അമിത തുകകൾ ഈടാക്കുന്നതിനാൽ അത്യാവശ്യക്കാരായ ആളുകൾ പുതിയ വാട്ടർ കണക്ഷൻ എടുക്കുന്നതിന് മടിച്ചു നിൽക്കുകയാണ്. ജൽജീവൻ മിഷൻ പദ്ധതി വഴി കേരളത്തിലെ മുഴുവൻ ഗ്രാമീണ കുടുംബങ്ങൾക്കും A P L B P L വ്യത്യാസമില്ലാതെ തുച്ഛമായ പത്ത് ശതമാനം, അതായത് നാനൂറ്റി അൻപത് രൂപ മുതലുള്ള ഗുണഭോക്തൃ വിഹിതം മാത്രമടച്ച് പുതിയ വാട്ടർ കണക്ഷൻ എടുക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാർ നാൽപ്പത്തിയഞ്ച് ശതമാനം വീതം, സംസ്ഥാന സർക്കാർ മുപ്പത് ശതമാനം വീതം, ഗ്രാമപഞ്ചായത്ത് പതിനഞ്ച് ശതമാനം വീതം, ആകെ തൊണ്ണൂറ് ശതമാനം ഗവൺമെൻറ് സബ്സിഡിയും പത്ത് ശതമാനം ഗുണഭോക്തൃ വിഹിതവും എടുത്ത് മൂന്ന് വർഷം കൊണ്ട് കേരളത്തിലെ അൻപത് ലക്ഷം വരുന്ന മുഴുവൻ ഗ്രാമീണ കുടുംബങ്ങൾക്കും ശുദ്ധമായ കുടിവെള്ളം പൈപ്പ് വഴി ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ് ജൽജീവൻ മിഷൻ പദ്ധതി. ഇത് മുഴുവൻ ഗ്രാമീണ കുടുംബങ്ങൾക്കും ഉള്ള പദ്ധതിയായതിനാൽ അപേക്ഷിക്കുന്ന എല്ലാവർക്കും മുൻഗണനാക്രമം അനുസരിച്ച് വാട്ടർ കണക്ഷൻ ലഭിക്കും. കേന്ദ്ര മാനദണ്ഡമനുസരിച്ച് ഈ പദ്ധതിയുടെ ഉടമസ്ഥ ഉത്തരവാദിത്തം ഗ്രാമപഞ്ചായത്തിനും ഗുണഭോക്തൃ സമിതികൾക്കും ആയതിനാൽ കണക്ഷൻ എടുക്കുന്നതിന് പഞ്ചായത്ത് ഓഫീസിനെയോ വാർഡ് മെമ്പറെയോ സമീപിച്ച് അപേക്ഷ നൽകുക. സംശയ നിവാരണത്തിനും മാർഗനിർദ്ദേശങ്ങൾക്കും പദ്ധതിയുടെ നോഡൽ ഏജൻസിയായ വാട്ടർ അതോറിറ്റിയുടെ താങ്കളുടെ പഞ്ചായത്തിന്റെ ചുമതലയുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയറെ സമീപിക്കുക. അല്ലെങ്കിൽ അതോറിറ്റി ടോൾ ഫ്രീ നമ്പറായ വൺ നയൻ വൺ സിക്സിൽ ബന്ധപ്പെടുക. ഗ്രാമീണ വീടുകളിൽ ശുദ്ധജലം ഉറപ്പാക്കുന്ന ജൽജീവൻ മിഷൻ പദ്ധതി അവസാനിക്കാൻ രണ്ട് മാസം മാത്രം ശേഷിക്കെ ഇതുവരെ സംസ്ഥാനം ചെലവിട്ടത് പദ്ധതി തുകയുടെ പത്ത് ശതമാനം മാത്രം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പാക്കുന്ന നാൽപ്പത്തിരണ്ടായിരം കോടിയുടെ പദ്ധതിയിൽ കേരളം നാലായിരം കോടിയും കേന്ദ്രം നാലായിരത്തി അറുന്നൂറ് കോടിയുമാണ് ചെലവിട്ടത്. സംസ്ഥാനം പണം അനുവദിക്കുമ്പോൾ ആനുപാതികമായ തുക കേന്ദ്രവും അനുവദിക്കും. പത്ത് ശതമാനം ഗുണഭോക്തൃ വിഹിതം കിഴിച്ച് പത്തൊമ്പതിനായിരം കോടി വീതമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചെലവിടേണ്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങി പദ്ധതി ഈ വർഷം മാർച്ചിലാണ് പൂർത്തിയാക്കേണ്ടത്. എന്നാൽ ഒരു വർഷം വൈകി തുടങ്ങിയതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പൂർത്തിയാക്കിയാൽ മതിയെന്ന് ജല അതോറിറ്റി പറയുന്നു. ഇതിനുള്ളിൽ സംസ്ഥാനം പതിനാലായിരത്തി എണ്ണൂറ് കോടിയും കേന്ദ്രം പതിനാലായിരത്തി നാനൂറ് കോടിയും ചെലവിടണം. ജലസംഭരണികളും ശുദ്ധീകരണശാലകളും സ്ഥാപിക്കുന്നതിനുള്ള ഭൂമി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ജല അതോറിറ്റിക്ക് ഏറ്റെടുത്ത് നൽകേണ്ടത്. നൂറ്റി മുപ്പത്തിയെട്ട് സ്ഥലങ്ങളിലായി അൻപത്തിയൊന്ന് പോയിന്റ് എൺപത്തിനാല് ഏക്കർ ഭൂമിയാണ് ഇനി ഏറ്റെടുക്കാനുള്ളത്. ഏറ്റെടുത്ത സ്ഥലങ്ങളിൽ ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ, പൈപ്പ് ലൈനുകൾ തുടങ്ങിയവയുടെ പണികൾ പാതി വഴിയിലാണ്. സ്വകാര്യ ഭൂമി ലഭിക്കാത്തതിനാൽ മുപ്പത്തിമൂന്ന് ഇടങ്ങളിലെ പദ്ധതികൾ പൂർണ്ണമായി മുടങ്ങി. ജൽജീവൻ മിഷൻ പദ്ധതി ഏറ്റെടുത്ത ആയിരത്തി അഞ്ഞൂറ് കരാറുകാർക്ക് ഒന്നര വർഷത്തെ തുകയായ മൂവായിരം കോടി കുടിശ്ശികയാണ്. കുടിശ്ശിക വിതരണം ചെയ്തില്ലെങ്കിൽ ഫെബ്രുവരി മുതൽ ടെൻഡറുകൾ ബഹിഷ്കരിക്കാനും പണികൾ നിർത്തിവെക്കാനും തീരുമാനിച്ചതായി Water Authority Contractors Association President Varghese Kannampally പറഞ്ഞു.